ABDM പങ്കെടുക്കുന്നതിലൂടെ ലാബുകൾക്കും രോഗികൾക്കുമുള്ള പ്രയോജനങ്ങളെക്കുറിച്ചുള്ള മൊഡ്യൂളിലേക്ക് സ്വാഗതം. ഈ ലേർണിംഗ് മൊഡ്യൂളിന്റെ അവസാനത്തിൽ ABDM പങ്കെടുക്കുന്നതിലൂടെ ലാബുകൾക്കും രോഗികൾക്കും ലഭിക്കുന്ന പ്രയോജനങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. നമുക്ക് ഒരു ഉദാഹരണത്തിലൂടെ ഇത് മനസ്സിലാക്കാം. കടുത്ത പനിയുണ്ടെന്ന പരാതിയിൽ രാഹുൽ അമ്മയോടൊപ്പം ഡോ. റാഷിദിന്റെ ക്ലിനിക്ക് സന്ദർശിക്കുന്നു. ഡോ. റാഷിദ് അവനെ പരിശോധിക്കുകയും റെഗുലർ ബ്ലഡ് ടെസ്റ്റിന് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യുന്നു. തൊട്ട് അടുത്തുള്ള ലാബ് കണ്ടെത്താൻ രാഹുൽ തന്റെ മൊബൈൽ ഫോണിൽ ABDM enable ചെയ്ത PHR application ഉപയോഗിക്കുന്നു. വെരിഫൈഡ് ഡോക്ടർമാരും ടെക്നീഷ്യന്മാരും ഉള്ള ഒരു ABDM verified lab തന്റെ സമീപത്തായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കണ്ടെത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആശ്വാസമാകുന്നു. അവൻ ഉടൻ തന്നെ ലാബുമായി ബന്ധപ്പെടുന്നു. ഡോക്ടറുടെ കുറിപ്പടി ഡിജിറ്റലായി ഷെയർ ചെയ്യാൻ ലാബിൽ നിന്നും രാഹുലിനോട് അഭ്യർത്ഥിക്കുന്നു. രാഹുൽ തന്റെ PHR application ഉപയോഗിച്ച് കുറിപ്പടി ഷെയർ ചെയ്യുന്നു. ഡിജിറ്റലായി ലഭിച്ചതിനാൽ ലാബ് ഉടൻ തന്നെ അമ്മയുടെ ABHA number ഉപയോഗിച്ച് അമ്മയുടെ വിശദാംശങ്ങൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യുകയും ടെസ്റ്റുകൾക്കായി നേരത്തെയുള്ള സ്ലോട്ട് വേഗത്തിൽ ഷെഡ്യൂൾ ചെയ്യുകയും ചെയ്യുന്നു. അവർ ഇതിനകം ഓൺലൈനിൽ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്തതിനാൽ രാഹുലും അമ്മയും ഷെഡ്യൂൾ ചെയ്ത സമയത്ത് ലാബ് സന്ദർശിച്ച് കാലതാമസം കൂടാതെ ടെസ്റ്റ് നടത്തുന്നു. ടെസ്റ്റ് റിപ്പോർട്ടുകൾ തയ്യാറായി കഴിഞ്ഞാൽ ലാബ് ABDM enable ചെയ്ത LMIS ഉപയോഗിച്ച് ടെസ്റ്റ് റിപ്പോർട്ടുകൾ രാഹുലിന്റെ അമ്മയുടെ ABHA നമ്പറുമായി ലിങ്ക് ചെയ്യുന്നു. രാഹുൽ ടെസ്റ്റ് റിപ്പോർട്ടുകൾ കാണുകയും ഡോ. റാഷിദുമായി ഡിജിറ്റലായി ഷെയർ ചെയ്യുകയും ചെയ്യുന്നു. ഡോ. റാഷിദ് ചില മരുന്നുകളും പതിവ് ഫോളോ അപ്പുകളും റെക്കമെൻഡ് ചെയ്യുന്നു. ഈ ഉദാഹരണത്തിൽ നിന്ന് ഹെൽത്ത് കെയർ സർവീസ് സപ്ലൈ മെച്ചപ്പെടുത്തുന്നതിൽ ABDM enable ചെയ്ത LMIS software ഒരു വലിയ പങ്ക് വഹിക്കുന്നുവെന്നും ലാബുകൾക്കും രോഗികൾക്കും ഒന്നിലധികം ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുവെന്നും വ്യക്തമാണ്. ABDM പങ്കെടുക്കുന്നതിൽ നിന്ന് ലാബുകൾക്ക് എങ്ങനെ പ്രയോജനം നേടാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം. ഓൺലൈൻ സാന്നിധ്യവും കണ്ടെത്തലും. വെരിഫൈഡ് നാഷണൽ പ്ലാറ്റ്ഫോമിൽ ലഭ്യമായ ലാബുകളുടെ വിവരങ്ങൾ വ്യക്തികളുടെയോ രോഗികളുടെയോ ഓൺലൈൻ സാന്നിധ്യവും കണ്ടെത്തലും മെച്ചപ്പെടുത്താൻ കഴിയും. വിശ്വാസവും പ്രശസ്തിയും വളർത്തുക. നാഷണൽ വെരിഫൈഡ് ഹെൽത്ത് സൗകര്യങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നത് വ്യക്തികളിലോ രോഗികളിലോ വിശ്വാസം വളർത്തും. എളുപ്പമുള്ള പ്രവേശനം. ലാബ് റിസൾട്ടുകൾ രോഗികളുമായി സേഫും സെക്യൂറുമായ രീതിയിൽ എളുപ്പത്തിൽ ഷെയർ ചെയ്യാൻ കഴിയും. മെച്ചപ്പെട്ട എഫിഷ്യൻസി. രോഗികളുടെ വേഗത്തിലുള്ള രജിസ്ട്രേഷൻ, ഓൺലൈൻ ഷെഡ്യൂളിംഗ്, ടെസ്റ്റ് റിസൾട്ടുകൾ ഷെയർ ചെയ്യുന്നത് തുടങ്ങിയ ദൈനംദിന പ്രവർത്തനങ്ങളിൽ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുന്നതിലൂടെ ഇത് ലാബുകൾക്ക് ഗുണം ചെയ്യും. കൂടുതൽ ബിസിനസ് കൂടിക്കാഴ്ചകൾ, ഭവന സന്ദർശനങ്ങൾ മുതലായവ ഷെഡ്യൂൾ ചെയ്യുന്നതിന് LMIS ഉപയോഗിക്കുന്നു. പ്രക്രിയ എഫിഷ്യന്റ് ആക്കാനും കൂടുതൽ രോഗികളെ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് നയിക്കാനും കഴിയും. ഇത് നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വർദ്ധിപ്പിക്കും.
ഈ മൊഡ്യൂളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പോയിന്റുകൾ സമ്മറൈസ് ചെയ്യാം. ABDM enable ചെയ്ത LMIS application ലാബുകളെ അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനും രോഗികൾക്ക് മികച്ച സേവനങ്ങൾ നൽകാനും അവരുടെ ബിസിനസ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ABDMനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ABDM website സന്ദർശിക്കുക. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക.